നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലേ? സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടാതെ പുതിയ അറിവുകൾ ആദ്യമേ ലഭിക്കുവാൻ ബെല്ലൈക്കണും അമർത്തൂ.
നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീദേവി. നമുക്കിന്ന് വായിൽ പുണ്ണ് അഥവാ മൗത്ത് അൾസർ എന്നിവയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാം. മൗത്ത് അൾസർ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, വായിലായിട്ട് ഒരു തുറന്ന മുറിവ് പോലെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ നിറം മഞ്ഞയോ വെള്ളയോ ഒക്കെ ആവാം. അതിൻ്റെ അരികുകൾക്ക് ഒരു ചുവന്ന നിറം ഉണ്ടായിരിക്കുകയും വളരെയധികം വേദനയും അതുപോലെ നീറ്റലും വെള്ളം അല്ലെങ്കിൽ ഭക്ഷണമൊക്കെ ഇറക്കാനുള്ള ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടാവാറുണ്ട്. തൊടുമ്പോഴൊക്കെ ഭയങ്കര വേദനയായിരിക്കും. പിന്നെ അതിൻ്റെ കാരണങ്ങളെന്ന് പറയുമ്പം സാധാരണ രീതിയിൽ നമ്മുടെ ബ്രഷോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഭക്ഷണം, ഇപ്പം ചില സ്വീറ്റ്സ് അങ്ങനത്തെ വലിയ സാധനങ്ങൾ എന്തെങ്കിലും പെട്ടെന്ന് നമ്മൾ അറിയാതെ കഴിക്കുമ്പം അങ്ങനെ എന്തെങ്കിലും മുറിവ് സംഭവിക്കുക, ബ്രഷിൻ്റെ അറ്റം കൊണ്ട് കൂർത്ത അറ്റം കൊണ്ട് മുറിവ് സംഭവിക്കുക, പുതിയ ബ്രഷൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ കൊണ്ട് അങ്ങനെ മുറിവ് സംഭവിച്ചിട്ടുണ്ടാകാം. പിന്നെ അതല്ലാതെ നമ്മൾ അറിയാതെ നാക്ക് കടിക്കുമ്പോൾ അങ്ങനെ ഉണ്ടാകാം. പിന്നെ ചില ഇൻഫെക്ഷൻ, വായയുടെ അകത്തെ മോണകളുടെയൊക്കെ ചില bacterial fungal infection, virus infection കൊണ്ടൊക്കെ ഉണ്ടാകാം. പിന്നെ ഹെർപ്പിസ് വൈറസിന്റെ പ്രത്യേക തരത്തിലുള്ള ഇൻഫെക്ഷൻ കൊണ്ടുണ്ടാവാം. പിന്നെ ചിലർക്ക് ഈ പ്രത്യേകിച്ച് കൗമാരക്കാരിലൊക്കെ പരീക്ഷാ സമയത്തും ഉറക്കക്കുറവ് കൊണ്ടും വളരെ മാനസിക പിരിമുറുക്കം കൊണ്ടും ഒക്കെ ഉണ്ടാവാറുണ്ട്. പിന്നെ ചില പ്രത്യേക കണ്ടീഷനിലെ ചില മരുന്നുകളുടെ, ഇപ്പം ഹൃദ്രോഗത്തിന് അല്ലെങ്കിൽ ബി പി, കൊളസ്ട്രോൾ അങ്ങനത്തെ ചില മരുന്നുകളുടെ സൈഡ് എഫക്റ്റ് കൊണ്ട്, ആന്റിബയോട്ടിക്കുകളുടെ സൈഡ് എഫക്റ്റ് കൊണ്ടുണ്ടാവാം. പിന്നെ ചിലർക്ക് ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളോട് അനുബന്ധിച്ച്, ത്വഗ് രോഗങ്ങളോടനുബന്ധിച്ച് ഒക്കെ ഉണ്ടാകാം. പിന്നെ വേദന ഇല്ലാത്ത മൗത്ത് അൾസർ ആണെന്നുണ്ടെങ്കിൽ അത് ഓറൽ ക്യാൻസർ ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ മൗത്ത് അൾസർ വന്നു കഴിഞ്ഞാൽ ഒരു ഏഴ് തൊട്ട് ഒരു രണ്ടാഴ്ച സമയം, ഏഴ് ദിവസങ്ങൾ തൊട്ട് രണ്ടാഴ്ച സമയം വരെ സാധാരണ അത് ഹീലായി പോകാറുണ്ട്. ഇനി അഥവാ അങ്ങനെയല്ല, വായിൽ പുണ്ണിൻ്റെ കൂട്ടത്തിൽ മറ്റുള്ള രഹസ്യഭാഗങ്ങളിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഇതുപോലെ അൾസർ പോലെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അത് പ്രത്യേകം ഡോക്ടറിനെ കാണിച്ച് ചികിത്സിക്കുക തന്നെ വേണം. അപ്പോൾ നമുക്കതിന് ആയുർവേദത്തിൽ നമ്മൾ പറയുന്നത് പ്രത്യേകമായിട്ട് ഈ പിത്തവർദ്ധകമായിട്ടുള്ള ആഹാരങ്ങൾ, ചൂട് കൂടിയ ഈ മസാല അല്ലെങ്കിൽ വറുത്തത് പൊരിച്ചത് അങ്ങനത്തെ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുന്നതുകൊണ്ടാണ് ഈ വായ്പുണ്ണൊക്കെ വരുന്നതെന്നാണ് പറയുന്നത്. അപ്പം ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളോടനുബന്ധിച്ചാണ് ആയുർവേദത്തിൽ കൂടുതൽ വായ്പുണ്ണിന്റെ ചാൻസസ് പറയുന്നത്. അതിന് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും നോക്കാം. ആദ്യമായിട്ട് നമുക്ക് ഒന്നാമത്തെ കാര്യം നമ്മുടെ ഫുഡിൽ നമ്മൾ ഡയറ്റ് റെസ്ട്രിക്റ്റ് ചെയ്യുക. പിന്നെ നമ്മൾ ഉള്ളിലേക്ക് ഈ പുറമേ പുരട്ടാനായിട്ടും പിന്നെ അത് അല്ലാതെ കഴിക്കുന്ന ഭക്ഷണത്തിലും പിന്നെ അതുപോലെ മെഡിസിനായിട്ടും അങ്ങനെ മൂന്ന് രീതിയിൽ നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റും. അതിൽ കൃഷ്ണ തുളസി ഇല ചവച്ച് തിന്നുകയോ അല്ലെങ്കിൽ അത് കഷായം പോലെ ഉണ്ടാക്കിയിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം ഉള്ളിലേക്ക് കഴിക്കുകയോ ചെയ്യാം. പിന്നെ അതുപോലെ തേൻ പുരട്ടാം. പിന്നെ പുരട്ടാൻ പറ്റുന്നത് തക്കാളി നീര് പുരട്ടാവുന്നതാണ്. തേങ്ങാപ്പാൽ പുരട്ടാവുന്നതാണ്. പിന്നെ തേങ്ങാപ്പാൽ തന്നെ നമുക്ക് ഗാർഗിളായിട്ട് ഉപയോഗിക്കാം. ക്ലോവ് ഓയിൽ എല്ലാവർക്കും അറിയാലോ, ഗ്രാമ്പൂവിൻ്റെ ഈ ഓയിൽ കിട്ടും. അത് നല്ല ആന്റിമൈക്രോബിയൽ പ്രോപ്പർട്ടി ഒക്കെ ഉള്ളതാണ്. ക്ലോവ് ഓയിൽ നല്ലതാണ്, ഹീലിങ്ങിനും നല്ലതാണ്. അതുപോലെ വെളുത്തുള്ളി പേസ്റ്റ് പോലെ ആക്കിയിട്ട് അതും പുരട്ടുന്നത് നല്ലതാണ്. ചെറുനാരങ്ങാ നീരും സമം പച്ചവെള്ളവും ചേർത്തിട്ട് പലവട്ടം കവിൾക്കൊള്ളാവുന്നതാണ്. തേങ്ങാപ്പാൽ ഗാർഗിൾ ചെയ്യാം. കരിക്കും വെള്ളം ഉള്ളിലേക്ക് കുടിക്കാം. മല്ലിയിട്ട് തിളപ്പിച്ച വെള്ളം ഇതുപോലെ നല്ലതാണ്. പിന്നെ തേനും മഞ്ഞളും കൂടെ ചേർത്ത് പുരട്ടിയാൽ, അപ്പൊ തേനിന് പ്രത്യേകമായിട്ട് ആന്റി ബാക്ടീരിയൽ ആയിട്ടുള്ള പ്രോപ്പർട്ടി ഉണ്ട്. പിന്നെ നമ്മൾ ആയുർവേദത്തിൽ പറയുന്ന വ്രണരോപണമാണ് തേനും മഞ്ഞളും ഒക്കെ. അപ്പം തേനും മഞ്ഞളും കൂടെ ചേർത്ത് പുരട്ടിയാൽ വളരെ നല്ലതാണ്. പിന്നെ വേദനയും നീരും കുറയാനായിട്ട് വെളിച്ചെണ്ണ നല്ലതാണ്. അതുപോലെ ഉപ്പുവെള്ളം കവിൾ കൊള്ളുന്നത് നല്ലതാണ്. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പലവട്ടം ചെയ്ത് നോക്കുക, എന്നാ എങ്കിൽ മാത്രമേ, അപ്പൊ ദിവസത്തിലൊരു രണ്ടോ മൂന്നോ തവണ മിനിമം ഇത് ചെയ്ത് നോക്കിയാലേ ഇതിന് എഫക്റ്റ് കിട്ടുകയുള്ളൂ. പിന്നെ ഇതല്ലാതെ തന്നെ നമുക്ക് ഡയറ്റിൽ എന്തൊക്കെ ഉൾപ്പെടുത്താമെന്ന് നോക്കാം. ഡയറ്റില് വെജിറ്റബിൾസ് ആയിട്ട് ക്യാബേജ്, തക്കാളി, പിന്നെ ഇലക്കറികൾ, ഉരുളക്കിഴങ്ങ് ഉൾപ്പെടുത്തണം കൂടുതലായിട്ട്. പിന്നെ വൈറ്റമിൻ സി, കാൽഷ്യം കൂടുതലായിട്ടുള്ള തൈര്, പാല്, ഓറഞ്ച്, സിട്രസ് ഫ്രൂട്ട്സ് അത് ഉൾപ്പെടുത്തണം. പിന്നെ പഴങ്ങൾ മാത്രമായിട്ട് പറയുമ്പോൾ ഏത്തപ്പഴം, ആപ്പിൾ, പപ്പായ, മുന്തിരി അത് ഉൾപ്പെടുത്തണം. പിന്നെ വൈറ്റമിൻ ബി കൂടുതലുള്ള മുട്ട, അരി, പാൽ ഒക്കെ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. പിന്നെ നമ്മൾ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ ചായ, കാപ്പി, കാർബണേറ്റഡ് ആയിട്ടുള്ള ഡ്രിങ്ക്സ്, സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒഴിവാക്കുക, എണ്ണമയമുള്ള തീക്ഷ്ണമായിട്ടുള്ള ആഹാരങ്ങളൊക്കെ ഒഴിവാക്കുക. പിന്നെ നമ്മൾ ആയുർവേദത്തില് കപളം കണ്ടൂഷൻ എന്ന് പറഞ്ഞിട്ട് ദിനചര്യയിൽ തന്നെ പറയുന്നുണ്ട്. അതായത് നമ്മൾ ദിവസവും എള്ളെണ്ണ അഥവാ നല്ലെണ്ണ വായിലൊഴിച്ച് എന്താണ് കവിൾ കൊള്ളുന്നത് നല്ലതാണ്, മോണയ്ക്കും പല്ലിനും കരുത്തിനും ആരോഗ്യത്തിനും ഒക്കെ നല്ലതാന്ന് പറയുന്നുണ്ട്. അത് ഒക്കെ പതിവായിട്ട് ചെയ്യുന്നത് ഈ പറഞ്ഞ വായ്പുണ്ണൊക്കെ വരാതിരിക്കാൻ ഒത്തിരി സഹായിക്കും. പിന്നെ അതുപോലെ നമുക്ക് ഉള്ളി, നെല്ലിക്ക പേസ്റ്റൊക്കെ ആക്കിയിട്ട് അപ്ലൈ ചെയ്താലും നല്ലതാണ്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ചൂട് കുറയുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ, അതാണ് ഞാൻ ഇതിനകത്ത് പറഞ്ഞ മല്ലി, അതുപോലെ കരിക്കും വെള്ളം, നെല്ലിക്ക, ഇതൊക്കെ തണുപ്പാണ്. പാലും ഒക്കെ തണുപ്പാണ്. അപ്പം നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിലെ ചൂട് കുറച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലുള്ള അസുഖങ്ങൾ വരാതിരിക്കും. പിന്നെ ഇതാണ്, ഒരു രണ്ടാഴ്ച കൂടുതൽ നീണ്ടു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് തക്കതായിട്ടുള്ള ചികിത്സ ചെയ്യുക തന്നെ വേണം. ഇതൊക്കെ പ്രിവെൻഷൻ മെത്തേഡ് അല്ലെങ്കിൽ ഹോം റെമഡീസ് പറഞ്ഞു കഴിഞ്ഞു. ഇതിന് നമുക്ക് ആയുർവേദത്തിൽ ട്രീറ്റ്മെന്റ് ഇന്ന് ഫലപ്രദമായിട്ട് പുതിയ ഫോംസിലുള്ള, മോഡേൺ ഫോംസിലുള്ള ഓയിൻമെന്റുകൾ, അതുപോലെ മൗത്ത് വാഷ്, ഗാർഗിള് പ്രത്യേകം, അതുപോലെ ക്രീം, പേസ്റ്റ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ടാബ്ലറ്റ് തന്നെ അത് ടാബ്ലറ്റ് പൊടിച്ചിട്ട് പേസ്റ്റ് പോലെ ആക്കി തേക്കുന്ന രീതിയിലുള്ള നല്ല നല്ല മെഡിസിൻസ് ഇന്ന് അവൈലബിൾ ആണ് ആയുർവേദത്തിൽ. അപ്പം ആയുർവേദത്തിൽ പൂർണ്ണമായിട്ടും ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്ന ഒരു ഇതാണ് വായ്പുണ്ണ്.